ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉപ്പ്. ശരീരത്തിലെ ജലത്തിൻ്റെ സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്തുവാൻ ഇതാവശ്യമാണ്. പക്ഷേ നമ്മളിൽ പലരും ആവശ്യത്തിൽ കൂടുതൽ ഉപ്പ് കഴിക്കുന്ന ശീലമുണ്ട്. ശരീരത്തിന് വളരെ കുറച്ചു മാത്രമാണ് ഉപ്പിൻ്റെ ആവശ്യമുള്ളത്. ഉപ്പിൻ്റെ അളവ് കൂടുതലായാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പലർക്കും വലിയ അറിവില്ല. ഉപ്പിൻ്റെ അമിത ഉപയോഗം രക്തസമ്മർദ്ദ സാധ്യത മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെയും കൂട്ടും എന്നതാണ് സത്യം. വെളുത്ത ഉപ്പ് കഴിക്കുന്നത് പ്രമേഹമുള്ളവർക്ക് രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകും. അതുമൂലം പ്രമേഹ രോഗികളിൽ ഹൃദ്രോഗം, വൃക്കരോഗം അല്ലെങ്കിൽ സ്ട്രോക്ക് എന്നിവയിലേക്കും വഴിതെളിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്ന ഉപ്പിട്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. റെഡ് മീറ്റ്, ബേക്കൺ, സോസേജുകൾ തുടങ്ങിയവയാണ് പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. ഇത്തരം സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ സോഡിയവും അനാരോഗ്യകരമായ കൊഴുപ്പും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെയും കൂട്ടാം. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും പ്രമേഹ രോഗികൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഉപ്പും കൊഴുപ്പും അടങ്ങിയ ബേക്കറി ഭക്ഷണങ്ങളും പ്രമേഹ രോഗികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കളർ ചേർത്തിട്ടുള്ള യോഗേർട്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും. അതിനാൽ ഇവയും ഒഴിവാക്കേണ്ടതുണ്ട്. വൈറ്റ് ബ്രെഡ്, പാസ്ത, ബേക്കറി പലഹാരങ്ങൾ തുടങ്ങിയ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും. അതിനാൽ ഇവയും ഡയറ്റിൽ നിന്നും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. നൂഡിൽസ് കഴിക്കുന്നതും നല്ലതല്ല. സോഡിയവും അനാരോഗ്യകരമായ കൊഴുപ്പും നൂഡിൽസിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും.